എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൾഫ് രാജ്യങ്ങളിലേക്ക് വന്നിട്ടുള്ള ഏറ്റവും പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ജോലികളുടെ ഒട്ടുമിക്ക ഡീറ്റെയിൽസ് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൊഴിൽ ആഗ്രഹിക്കുന്ന അന്വേഷിക്കുന്നവരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും തൊഴിൽ ലഭിക്കുവാൻ നിങ്ങളും ഒരു കാരണക്കാരനായി മാറുക. ഈ വരുന്ന അഞ്ചാം തീയതി, ആറാം തീയതി, അതേപോലെ എട്ട്, പത്ത്, പതിനാല് തീയതികളിലാണ് നമുക്ക് എല്ലാത്തിൻ്റെയും ഫൈനൽ സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ആ ഒരു ജോലിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് ആദ്യം നടക്കാൻ പോകുന്ന ഇന്റർവ്യൂ കോഴിക്കോട് വെച്ചിട്ടാണ്. ഈ വരുന്ന അഞ്ചാം തീയതി, ജൂലൈ അഞ്ചാം തീയതിയാണ് ഇതിലേക്കുള്ള ഇന്റർവ്യൂ നടക്കുന്നത്. യു എ ഇയിലെയും അതേപോലെ തന്നെ ഒമാനിലേക്കുമാണ് നമുക്ക് വേക്കൻസികൾ വന്നിട്ടുള്ളത്. യു എ ഇയിലെയും ഒമാനിലെയും പ്രമുഖ റീറ്റെയിൽ ശൃംഖലകളിൽ ഒന്നായ കെ എം ടി കമ്പനിയിലേക്ക്, കെ എം ട്രേഡിംഗ് കമ്പനിയിലേക്ക് sales staff, sales associates, computer operators എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് ആണുള്ളത്. യു എ ഇയിലേക്കും വേക്കൻസി ഉണ്ട്, അതേപോലെ ഒമാനിലേക്കും വേക്കൻസി ഉണ്ട്. കെ എം ട്രേഡിംഗ് കമ്പനിക്ക് കീഴിൽ ഹൈപ്പർ മാർക്കറ്റുകളുണ്ട്, സൂപ്പർ മാർക്കറ്റുകളുണ്ട്, ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളുണ്ട്. അപ്പോൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള സൂപ്പർ മാർക്കറ്റിലോ ഹൈപ്പർ മാർക്കറ്റിലോ ഡിപ്പാർട്ട്മെന്റ് സ്റ്റോറുകളിലോ ആയിരിക്കും നിങ്ങൾക്ക് വർക്ക് കിട്ടുക. കമ്പനി ആയിരിക്കും അത് നിശ്ചയിക്കുക. ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ഇതൊരു അർജന്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഈ ഒരു ഇന്റർവ്യൂ അഞ്ചാം തീയതി കോഴിക്കോട് വെച്ചുള്ള ഇന്റർവ്യൂ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് പാസ്സാവുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണിത്. ജോലികളുടെ സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒന്ന് നമുക്ക് പരിശോധിക്കാം. sales സ്റ്റാഫ് പോസ്റ്റിലേക്ക് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് യു എ ദർഹമോ അല്ലെങ്കിൽ നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ മുതൽ നൂറ്റി നാൽപ്പത് ഒമാൻ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൃത്യമായിട്ടുള്ള സാലറി ഇന്റർവ്യൂ സമയത്ത് ക്ലയന്റ് ആയിരിക്കും നിങ്ങളോട് പറയുക. sales അസോസിയേറ്റ്സ് പോസ്റ്റിലേക്ക് ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് റിയാൽ വരെയാണ് സോറി ദർഹം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. ഒമാനിലേക്ക് നോക്കുകയാണെങ്കിൽ നൂറ്റി ഇരുപത് ഒമാൻ റിയാൽ മുതൽ നൂറ്റി നാൽപ്പത്. അതും കൃത്യമായിട്ട് സാലറി എത്രയെന്നുള്ളത് ഇന്റർവ്യൂ സമയത്ത് ക്ലയന്റ് ആയിരിക്കും നിങ്ങളോട് പറയുക. കമ്പ്യൂട്ടർ ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് സാലറി നെഗോഷ്യബിൾ ആണ്. നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും, നിങ്ങളുടെ സ്കിൽസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ഓൺലൈൻ ഇന്റർവ്യൂ ആണെങ്കിൽ പോലും നിങ്ങൾ എവിടെയാണോ ഉള്ളത് അവിടെ വെച്ച് തന്നെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കഴിയുകയില്ല. അതാണ് ഇതിൽ ഏറ്റവും ശ്രദ്ധേയം. കോഴിക്കോട് വെച്ചിട്ടാണ് ഇതിന്റെ ഇന്റർവ്യൂ നടക്കുന്നത്. കോഴിക്കോട് വെച്ചിട്ടാണ് ഓൺലൈൻ ഇന്റർവ്യൂ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കോഴിക്കോട്ടേക്ക് വരേണ്ടി വരും. നിങ്ങളുടെ വീട്ടിലിരുന്നോ മറ്റോ നിങ്ങൾക്ക് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യുക ചെയ്യാൻ പറ്റില്ല എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ കോഴിക്കോട് വെച്ചിട്ട് ജൂലൈ അഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണി മുതലാണ് ഇന്റർവ്യൂ സ്റ്റാർട്ട് ചെയ്യുക. ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. ഈ ജോലിയുടെ ബാക്കി ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ എല്ലാ വേക്കൻസികളിലേക്കും പരിഗണിക്കുന്നുണ്ട്.
ഇരുപത്തൊന്നിനും മുപ്പത്തിനാലിനും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. പത്താം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, എന്നാൽ ഫുഡ് ഉണ്ടാവുകയില്ല. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായാൽ മാത്രം മതി. ഭയങ്കരമായിട്ട് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ല് ഉണ്ടാവണം എന്നില്ല. അതേപോലെ തന്നെ ജൂലൈ അഞ്ചാം തീയതിയാണ് ഇന്റർവ്യൂ വരുന്നത്. നല്ലൊരു അവസരമാണ്, നല്ലൊരു കമ്പനിയാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓർക്കുക, ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ ഉടൻ തന്നെ കയറി പോവേണ്ടി വരും. അപ്പോൾ അതിനൊക്കെ കഴിയുന്ന ഏകദേശം ഒരു അമ്പത് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിനുള്ളിലായിരിക്കും ഇതിൻ്റെ പ്രോസസ്സിംഗ് ടൈം ഉണ്ടാവുക. ഈ ഒരു അമ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ കയറി പോവേണ്ടി വരും. നമുക്ക് നടക്കാൻ പോകുന്ന അടുത്ത ഇന്റർവ്യൂ നെക്സ്റ്റ് ഡേ ആറാം തീയതിയാണ്. ആറാം തീയതി വേക്കൻസി അല്ലെങ്കിൽ ഇന്റർവ്യൂ നടക്കുന്നത് യു എ ഇയിലേക്കാണ്. യു എ ഇയിലെ ദുബായിലെ പ്രമുഖ കമ്പനിയായ എ ടി എസ് കമ്പനിയിലേക്ക്, ഒരുപാട് പേര് കേട്ടിട്ടുള്ള ഒരു കമ്പനി ആയിരിക്കും ഈ A T S company. A T S കമ്പനിയിലേക്ക് ദുബായിലേക്ക് pipe fabricator, ductman, six G A R C welder, pipe fitter എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ഈ ഒരു ജോലിയുടെ ജോലിയിലേക്ക് സാലറി കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ പൈപ്പ് ഫാബ്രിക്കേറ്റർ പോസ്റ്റിലേക്ക് രണ്ടായിരത്തി നാൽപ്പത് യു എ ദിർഹം വരെയാണ് സാലറി. രണ്ടായിരത്തി നാൽപ്പത് യു എ ദിർഹം ഫിക്സഡ് സാലറി അല്ല, നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ് സാലറി തീരുമാനിക്കുക. ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളിലേക്കും ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളയും പരിഗണിക്കുന്നുണ്ട്. അതായത് ഈ ജോലികളെക്കുറിച്ച് ഒന്നും അറിയാത്ത ഒരു ഫ്രഷറായിട്ടുള്ള ഒരാളെ അല്ല പരിഗണിക്കുന്നത്. നാട്ടിൽ ഒരു വർഷമാണ് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് എങ്കിൽ പോലും ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതായത് ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയും ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവരെയും ഒരുപോലെ ഈ ഒരു വേക്കൻസികളിലേക്ക് പരിഗണിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് സാലറി ഈ പറഞ്ഞ രീതിയിലായിരിക്കും. അതായത് ഫൈവ് സോറി പൈപ്പ് ഫാബ്രിക്കേറ്റർ പോസ്റ്റിലേക്ക് രണ്ടായിരത്തി നാൽപ്പത് യു എ ദിർഹത്തിൻ്റെ ഉള്ളിലായിരിക്കും സാലറി. ഫിക്സഡ് സാലറി ഇന്റർവ്യൂ സമയത്ത് ക്ലയന്റ് ആയിരിക്കും നിങ്ങളോട് പറയുക. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഒരുപോലെ ആയിരിക്കില്ല സാലറി ഉണ്ടാവുക. ഡക്റ്റ്മാൻ പോസ്റ്റിലേക്കാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് യു എ ദിർഹം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. Six G A R C welder പോസ്റ്റിലേക്കാണെങ്കിൽ രണ്ടായിരത്തി നാൽപ്പത് യു എ ദിർഹം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. പൈപ്പ് ഫിറ്റർ പോസ്റ്റിലേക്കാണെങ്കിൽ ആയിരത്തി തൊള്ളായിരം യു എ ദിർഹം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. ഒരിക്കൽ കൂടെ ഞാൻ പറയുന്നു, ഇത്ര വരെയാണ് സാലറി കമ്പനി നൽകുന്നത്. എക്സ് ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഒരു സാലറി കിട്ടാൻ ചാൻസ് ഇല്ല. എന്നാൽ യു എ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഒരു സാലറി അല്ലെങ്കിൽ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഒരു സാലറി കിട്ടും, യാതൊരു സംശയം വേണ്ട. ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ ഒരു സാലറിയിൽ കുറഞ്ഞ രീതിയിലായിരിക്കും സാലറി ലഭിക്കുക. എത്ര എന്നുള്ളത് ഇന്റർവ്യൂ സമയത്ത് ക്ലയൻറ്റ് തന്നെ നിങ്ങളോട് ഡയറക്റ്റ് പറയുന്നതാണ്. ഈ ഒരു ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കയറി പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. കൂടാതെ എംപ്ലോയ്മെന്റ് വിസയിലായിരിക്കും നിങ്ങൾ പോവുക. ഇരുപത്തൊന്നിനും നാൽപ്പത്തി രണ്ടിനും ഇടയിൽ പ്രായമുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും മെഡിക്കലും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫുഡ് ഉണ്ടാവുകയില്ല. രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസയാണ്. രണ്ട് വർഷത്തിന് ശേഷം നിങ്ങൾക്ക് കൂട്ടി എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് വീണ്ടും ആ കമ്പനിയിൽ വർക്ക് ചെയ്യാവുന്നതാണ്. മറ്റു ബെനിഫിറ്റുകളെല്ലാം യു എ ലേബർ ലോ പ്രകാരം ഉണ്ടായിരിക്കും. E C R E C N R passport ഉള്ളവരെ ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. ഈ ഒരു ജോലിയിലേക്ക് വിദ്യാഭ്യാസ വിദ്യാഭ്യാസമല്ല പ്രധാനം, വർക്ക് എക്സ്പീരിയൻസ് ആണ് പ്രധാനം. അപ്പോൾ ഈ ഒരു എ ടി എസ് കമ്പനിയിലേക്കുള്ള ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ഇതേ പൊസിഷനിൽ എക്സ്പീരിയൻസ് ഉള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി അഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. താല്പര്യമുള്ള യോഗ്യതയുള്ളവരെ നിങ്ങൾക്കറിയുമെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. നമുക്ക് അഞ്ചാം തീയതി നടക്കുന്ന അടുത്തൊരു സെലക്ഷൻ ഉണ്ട്. അത് പറയാൻ വിട്ടുപോയതാണ്. അഞ്ചാം തീയതിയാണ് ഇതിലേക്ക് അവസാനമായിട്ട് സെലക്ഷൻ നടക്കുന്നത്. സൗദിയിലേക്കാണ് നമുക്ക് വേക്കൻസി വന്നിട്ടുള്ളത്. സൗദി അറേബ്യയിലെ ഡീമ കമ്പനി, സൗദിയിൽ വർക്ക് ചെയ്ത പലർക്കും അറിയുന്ന ഒരു കമ്പനി ആയിരിക്കാം, ഒരു ബിസ്ക്കറ്റ് കമ്പനിയാണ്. ഈ ഒരു കമ്പനിയിലേക്ക് കുറച്ചധികം വേക്കൻസികളുണ്ട്. നമ്മൾ ഇതിന് മുന്നേയും ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ഫൈനൽ സെലക്ഷൻ, അതായത് ഇനി ഇതിലേക്ക് സി വി കളക്ട് ചെയ്യുക അഞ്ചാം തീയതി വരെ മാത്രമാണ്. അതായത് ഇന്ന് രണ്ടാം തീയതിയാണ്, ഇനി ഒരു മൂന്ന് ദിവസം കൂടെ ഉണ്ട്. അഞ്ചാം തീയതി ഉച്ചവരെ മാത്രമേ ഇതിലേക്ക് സി വിസ് കളക്ട് ചെയ്യുള്ളൂ. നമുക്ക് നോക്കാം എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളത്, സാലറി എത്രയാണെന്നുള്ളതൊക്കെ. ഡീമ കമ്പനിയിലേക്ക് സൗദിയിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി മെർച്ചൻഡൈസർ പോസ്റ്റിലേക്കാണ്. ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലാണ് സാലറി. ഫുഡ് ഉണ്ടായിരിക്കും. അതായത് എല്ലാ വേക്കൻസികളിലേക്കും, ഈ ഒരു കമ്പനിയിലേക്കുള്ള എല്ലാ വേക്കൻസികളിലേക്കും ഫുഡ് അലവൻസ് ആയിട്ട് കമ്പനി ഇരുന്നൂറ് റിയാൽ തരുന്നുണ്ട്. അതൊന്ന് ആദ്യം നിങ്ങൾ മനസ്സിൽ വെക്കുക. എല്ലാ വേക്കൻസികളിലേക്കും ഞാനത് പറഞ്ഞു പോകുന്നില്ല. അപ്പോൾ എല്ലാ വേക്കൻസികളിലേക്കും ഇരുന്നൂറ് സൗദി റിയാൽ ഫുഡിന് ഫുഡ് അലവൻസ് ആയിട്ട് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസിലേക്ക് കടക്കുകയാണെങ്കിൽ മെർച്ചൻഡൈസർ പോസ്റ്റിലേക്ക് ആയിരത്തി അഞ്ഞൂറ് സൗദി റിയാലാണ് ഫിക്സഡ് സാലറി ഉണ്ടാവുക. സാലറിക്ക് പുറമെ sales കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ലൈസൻസ് കയ്യിലുള്ള ഗൾഫിൽ മെർച്ചൻഡൈസർ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ, യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. അടുത്ത വേക്കൻസി ഡീമ കമ്പനിയിലേക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്കാണ്. സാലറി വരുന്നത് ആയിരത്തി എണ്ണൂറ് സൗദി റിയാലാണ്. കൂടാതെ അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഇതിലേക്കും നിങ്ങൾക്ക് ഗൾഫിൽ F M C G experience നിർബന്ധമാണ്. ഗൾഫ് രാജ്യത്തെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ എഫ് എം സി ജി കമ്പനിയിൽ സ്റ്റോർ കീപ്പറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത വേക്കൻസി മെഷീൻ ഓപ്പറേറ്റേഴ്സ് പോസ്റ്റിലേക്കാണ്. ഇതിലേക്ക് സാലറി വരുന്നത് ആയിരത്തി മുന്നൂറ് സൗദി റിയാലാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എഫ് എം സി ജി കമ്പനിയിൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നാണ് ഇവിടെയും ചോദിച്ചിട്ടുള്ളത്. അടുത്ത വേക്കൻസി ലൈൻ ലീഡേഴ്സ് പോസ്റ്റിലേക്കാണ്. സാലറി വരുന്നത് ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ്. കൂടാതെ F M C G experience നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഗൾഫ് രാജ്യത്തെ ഏതെങ്കിലും ഒരു കമ്പനിയിൽ എഫ് എം സി ജി കമ്പനിയിൽ ലൈൻ ലീഡേഴ്സ് ആയിട്ട് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അവസാനത്തെ വേക്കൻസി വരുന്നത് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ പോസ്റ്റിലേക്കാണ്. സാലറി വരുന്നത് ആയിരത്തി ഇരുന്നൂറ് യു എ ദർഹമായിരിക്കും, സോറി ആയിരത്തി ഇരുന്നൂറ് സൗദി റിയാലായിരിക്കും. ഈ ഒരു വേക്കൻസിയിലേക്ക് മാത്രം ഇന്ത്യൻ ലൈസൻസ് ഉണ്ടായാൽ മതി. നിങ്ങൾക്ക് ഇനി ജി സി സി ലൈസൻസ് ഉണ്ടെങ്കിൽ പോലും ഇതിലേക്ക് നിങ്ങളെ പരിഗണിക്കുന്നുണ്ട്. എന്നാൽ സാലറി കാര്യങ്ങൾ ഇന്റർവ്യൂ സമയത്തായിരിക്കും പറയുക. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക്, അതായത് ഫോർക്ക് ലിഫ്റ്റ് ലൈസൻസ് ഉള്ളവർക്ക്, ഇന്ത്യൻ ലൈസൻസ് ഉള്ളവർക്ക് ആയിരത്തി ഇരുന്നൂറ് റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. എല്ലാ വേക്കൻസികളിലേക്കും അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാ വേക്കൻസികളിലേക്കും merchandiser, store keeper, machine operator, line leaders, fork lift operators എന്ന എല്ലാ പോസ്റ്റുകളിലേക്കും ഫുഡ് അലവൻസ് ആയിട്ട് കമ്പനി ഇരുന്നൂറ് റിയാൽ നിങ്ങൾക്ക് എക്സ്ട്രാ നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പറഞ്ഞിട്ടുള്ള വേക്കൻസികളിലേക്ക് ഇനി നമ്മൾ ഫൈനൽ, അതായത് അവസാനമായിട്ട് സി വി കളക്ട് ചെയ്യുക ജൂലൈ അഞ്ചാം തീയതി വരെ മാത്രമാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ളവർ, യോഗ്യതയുള്ളവർ ഉടൻ തന്നെ നിങ്ങളുടെ സി വി എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തന്നോളൂ. സി വി അയച്ചു തരുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
നമുക്ക് അടുത്ത ഇന്റർവ്യൂ വരുന്നത്, ഇതാദ്യം ഒരു ഡോക്യുമെന്റ് സെലക്ഷനാണ് നടക്കുന്നത്. ഇതിൻ്റെ ഫൈനൽ ഡേറ്റ് വരുന്നത് എട്ടാം തീയതിയാണ്. അതായത് എട്ടാം തീയതി വരെ മാത്രമേ നിങ്ങൾക്ക് സി വിസ് നമ്മൾ കളക്ട് ചെയ്യുകയുള്ളൂ, നിങ്ങൾക്ക് സി വി അയച്ചു തരാൻ കഴിയുകയുള്ളൂ. അതിനുശേഷം അയക്കുന്നവരുടെ സി വിസ് നമ്മൾ കളക്ട് ചെയ്യില്ല. സൗദി അറേബ്യയിലേക്കാണ് വേക്കൻസി, റിയാദിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. റിയാദിലെ കാക് റെഡി മിക്സിലേക്ക് ഫാക്ടറി ലേബേഴ്സായിട്ട് മുപ്പതോളം പേരെയാണ് ആവശ്യമുള്ളത്. ഒന്നോ രണ്ടോ പേരെയല്ല, മുപ്പതോളം പേരെയാണ് ആവശ്യമുള്ളത്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമേ അല്ല. E C R, E C N R passport ഉള്ളവരെ ഒരുപോലെ പരിഗണിക്കുന്നുണ്ട്. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരം സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. പത്ത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. നിങ്ങൾക്ക് രണ്ടല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ ഓവർ ടൈം ചെയ്യാം. നിങ്ങൾക്ക് അതിന് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. അങ്ങനെ നിങ്ങൾ ഓവർ ടൈം എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു മാസം എന്തായാലും രണ്ടായിരം സൗദി റിയാൽ, ഏകദേശം ഒരു നാൽപ്പത്തിനാലായിരം രൂപ ഏൺ ചെയ്യാൻ കഴിയും. നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. എന്നാൽ ഈ ഒരു ജോലിയിലേക്ക് വിദ്യാഭ്യാസ യോഗ്യതയുടെ പേരിലല്ല സെലക്ഷൻ നടക്കുന്നത്, എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങൾക്ക് ഫാക്ടറി ലേബറായിട്ട് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതായത് ഏതെങ്കിലും ഒരു ഫാക്ടറിയിൽ അല്ലെങ്കിൽ വെയർഹൗസിൽ പാക്കിങ് അല്ലെങ്കിൽ അൺലോഡിങ്, ലോഡിങ് പോലെയുള്ള വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ആ ഒരു ജോലികളെല്ലാം തന്നെ ഇവിടെയും പ്രതീക്ഷിക്കാം. അതായത് പാക്കിംഗ് ഉണ്ടായിരിക്കും, പിക്കിംഗ് ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ ലാബിൽ ഒട്ടിക്കൽ ഉണ്ടായിരിക്കും, നിങ്ങൾക്ക് ലോഡിംഗ് ഉണ്ടായിരിക്കും, അൺലോഡിംഗ് ഉണ്ടായിരിക്കും. ഈ കാറ്റഗറി അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ ഏതിലാണെങ്കിലും നിങ്ങൾ വർക്ക് ചെയ്യാൻ ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ താല്പര്യമുള്ള വ്യക്തികളായിരിക്കണം. നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓർക്കുക, ഇതിലേക്ക് സി വി അയച്ചു തരാനുള്ള അവസാന ഡേറ്റ് ഈ വരുന്ന ഒമ്പതാം തീയതിയാണ്. നമുക്ക് അടുത്ത വേക്കൻസി വരുന്നത് ഇതും ഒമ്പതാം തീയതിയാണ് സെലക്ഷൻ നടക്കുന്നത്. അതായത് അവസാനമായിട്ട് ഇതിലേക്ക് സി വി അയച്ചു തരാനുള്ള ഫൈനൽ ഡേറ്റ് ഈ വരുന്ന ഒമ്പതാം തീയതിയാണ്. സൗദി അറേബ്യയിലേക്ക് തന്നെയാണ് വേക്കൻസി വന്നിട്ടുള്ളത്. സൗദിയിലെ ജിദ്ദയിലേക്കാണ് അവസരം. ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയക്കുന്നൊരു കാര്യമാണ്, ബ്രോസ് ജിദ്ദയിലേക്ക് വേക്കൻസി ഉണ്ടോ ചോദിച്ചിട്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഞാൻ ഈ ഒരു ഈ ഒരു ജോബ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഇനി പറയാൻ പോകുന്ന യോഗ്യത കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജിദ്ദയിൽ ജോലി നേടാം, അതും മികച്ച ഒരു കമ്പനിയിൽ ജോലിയിലേക്ക് കടക്കാം. സൗദി അറേബ്യയിലേക്ക് ജിദ്ദയിലേക്ക് റെഡ് സീ ടെർമിനലിലേക്ക് സീ പോർട്ടിലേക്ക് പത്ത് ലൈറ്റ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. E C R, E C N R passport ഉള്ളവരെ ഒരുപോലെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുണ്ട്. സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയും അല്ലെങ്കിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെയുമാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരെ പരിഗണിക്കുന്നില്ല. നിങ്ങളുടെ കയ്യിൽ സൗദി ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ അത് വാലിഡ് ആണെങ്കിലും എക്സ്പയർഡ് ആണെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ്, ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് ആണ് ഉള്ളതെങ്കിൽ നിങ്ങളുടെ ലൈസൻസ് വാലിഡ് ആയിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്.
ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി ഉണ്ടാവുക. ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ വിസ വരുന്നത് പ്രൊഫഷൻ ലേബർ രീതിയിലായിരിക്കും. തക്കമുൾ ടെസ്റ്റ് ആവശ്യമില്ല എന്നതാണ് ഇതിലെ ഏറ്റവും വലിയ പ്രത്യേകത. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് സാലറി വരുന്നത്. ഒമ്പത് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. നിങ്ങൾക്ക് മൂന്ന് അല്ലെങ്കിൽ നാല് മണിക്കൂറോളം ഓവർ ടൈം എടുക്കാം. അതിന് എക്സ്ട്രാ പേയ്മെന്റ് ലഭിക്കും. അക്കോമഡേഷൻ അവൈലബിൾ ആണ്, ഫുഡ് ഉണ്ടാവുകയില്ല. നിങ്ങൾക്ക് രണ്ട് വർഷത്തെ കോൺട്രാക്ട് വിസ ആയിരിക്കും വരിക. അതിനുശേഷം നിങ്ങൾക്ക് പുതുക്കാമെങ്കിൽ പുതുക്കണമെങ്കിൽ പുതുക്കാവുന്നതാണ്. മറ്റൊരു കാര്യം കൂടെ പറയട്ടെ, നിങ്ങൾക്ക് മെയിനായിട്ട് വരുന്ന വർക്ക് ഈ കപ്പലിൽ നിന്ന് വരുന്ന കാറുകൾ കപ്പലിൽ നിന്നും ഇറക്കുക എന്നുള്ളതായിരിക്കും നിങ്ങൾക്ക് മെയിനായിട്ട് വരുന്ന വർക്ക് ഉണ്ടാവുക. കപ്പലിൽ നിന്നും കാർ ഇറക്കിയിട്ട് പാർക്ക് ചെയ്യുക, ഇതായിരിക്കും നിങ്ങൾക്ക് വരുന്ന മെയിൻ വർക്ക്. അപ്പോൾ ഇതിലേക്ക് നാൽപ്പത് വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ പരിഗണിക്കുന്നുള്ളൂ. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ യോഗ്യതയുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റിയഞ്ച് മുപ്പത്തി ഒമ്പത് പന്ത്രണ്ട് എൺപത് അറുപത്തിരണ്ട് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഈ ഒരു വേക്കൻസിയിലേക്കും നമുക്ക് സി വി അയച്ചു തരാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ വരുന്ന ഒമ്പതാം തീയതി വരെ മാത്രമാണ്. നമുക്ക് നിലവിലുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് മെർച്ചൻഡൈസറായിട്ട് വേക്കൻസി ഉണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇന്റർവ്യൂ ആണ് ഈ വരുന്നത്. പത്താം തീയതിയാണ് നമുക്ക് ഈ ഒരു ഇന്റർവ്യൂ നടക്കാൻ പോകുന്നത്. കോഴിക്കോട് വെച്ചിട്ടാണ് ഇന്റർവ്യൂ നടക്കുന്നത്. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള പ്ലസ് ടു ക്വാളിഫിക്കേഷനുള്ള ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള യുവതി യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഇത് മാത്രം പോരാ, നിങ്ങൾക്ക് രണ്ട് വർഷത്തെയെങ്കിലും മെർച്ചൻഡൈസറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓർക്കുക, സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ നിങ്ങൾക്ക് മിനിമം രണ്ട് വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മറ്റേതെങ്കിലും മേഖലയിൽ എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് മാത്രം ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുകയില്ല എന്ന് എടുത്തു പറയട്ടെ. ഒരുപാട് പേര് എനിക്ക് ആ ഒരു കാര്യം പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെ പറ്റില്ല. നിങ്ങൾക്ക് മെർച്ചൻഡൈസറായിട്ട് അല്ലെങ്കിൽ സെയിൽസിൽ നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റ് അല്ലെങ്കിൽ ഹൈപ്പർ മാർക്കറ്റ് എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അത് ഗൾഫിലാണെങ്കിലും കുഴപ്പമില്ല, ഇന്ത്യയിലാണെങ്കിലും കുഴപ്പമില്ല. പക്ഷേ ഈ ഒരു എക്സ്പീരിയൻസ് നിർബന്ധമാണ്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും വേണം, പ്ലസ് ടു ക്വാളിഫിക്കേഷനും വേണം, ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാനുള്ള കഴിവും വേണം. മുപ്പത്തി അഞ്ച് വയസ്സിന് താഴെ ആയിരിക്കണം നിങ്ങളുടെ പ്രായം. പന്ത്രണ്ട് മണിക്കൂറായിരിക്കും ഡ്യൂട്ടി. ഈ വരുന്ന പത്താം തീയതിയാണ് നമുക്ക് ഇതിൻ്റെ ഇന്റർവ്യൂ വരുന്നത്. കോഴിക്കോട് വെച്ചിട്ടാണ് ഇന്റർവ്യൂ. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. നമുക്ക് വന്നിട്ടുള്ള അവസാനത്തെ വേക്കൻസി യു എ ഇയിലേക്കാണ്, ദുബായിലേക്കാണ്. ദുബായിലേക്ക് ടാക്സി ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് യു എ ഇ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇനി ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഒപ്പം തന്നെ മറ്റേതെങ്കിലും ജി സി സി രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടെങ്കിൽ ഇന്റർവ്യൂ പാസ്സാവാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ഇതിലേക്ക് ഒരു ഫിക്സഡ് സാലറി ഉണ്ടാവുകയില്ല. ടാക്സി ഡ്രൈവറായിട്ട് നിങ്ങൾക്ക് കമ്മീഷനായിരിക്കും ഉണ്ടാവുക. അതായത് നിങ്ങൾ ഒരു മാസം ഏൺ ചെയ്യുന്ന ടോട്ടൽ പൈസയുടെ, അതായത് ഒരു മാസം ടാക്സി ഓടിയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യുന്ന ടോട്ടൽ ദർഹത്തിൻ്റെ നാൽപ്പത് ശതമാനം, അതായത് ഒരു മാസം നിങ്ങൾ ആയിരം ദർഹമാണ്, ഒരു ഞാനൊരു ഉദാഹരണമാണ് പറയുന്നത്, ആയിരം ദർഹമാണ് നിങ്ങൾ ഓടിയതെങ്കിൽ നിങ്ങളുടെ നാൽപ്പത് ശതമാനം എന്ന് പറയുമ്പോൾ നാനൂറ് ദർഹം. നിങ്ങളൊരു പതിനായിരം ദർഹത്തിന് ഒരു മാസം ടാക്സി ഓടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു മാസം കമ്മീഷൻ എന്ന് പറയുന്നത് നാൽപ്പത് ശതമാനമായിരിക്കും. അങ്ങനെ നിങ്ങൾ ടോട്ടൽ ഏൺ ചെയ്യുന്ന ഒരു മാസം ടോട്ടൽ ഏൺ ചെയ്യുന്ന പൈസയുടെ നാൽപ്പത് ശതമാനമായിരിക്കും നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുക. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ ട്രാൻസ്പോർട്ടേഷനും ഇൻഷുറൻസും യൂണിഫോമും കാര്യങ്ങളെല്ലാം കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നു. വണ്ടിയുടെ മെയിൻ്റനൻസ്, ഫ്യൂവൽ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കമ്പനി തന്നെയാണ് നോക്കുന്നത്. നിങ്ങൾ ടാക്സി ഓടുക, അതിൽ നിന്ന് കിട്ടുന്ന നിങ്ങളൊരു മാസം ഏൺ ചെയ്യുന്നതിൻ്റെ നാൽപ്പത് ശതമാനമായിരിക്കും നിങ്ങൾക്ക് കമ്മീഷനായിട്ട് ലഭിക്കുക. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ലൈസൻസ് എടുക്കുന്നത് വരെ, യു എ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നത് വരെ നിങ്ങൾ റൂമിൽ ഇരിക്കേണ്ടി വരും. എത്ര ദിവസം റൂമിൽ ഇരിക്കേണ്ടി വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗ്യവും അതേപോലെ തന്നെ നിങ്ങളുടെ കഴിവും അനുസരിച്ചായിരിക്കും. കാരണം ഫസ്റ്റ് ടെസ്റ്റിൽ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ചക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ജോലിയിൽ കയറാൻ കഴിയും. അല്ലെങ്കിൽ ഫസ്റ്റ് ടെസ്റ്റിൽ ഫെയിലായി കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് ടെസ്റ്റിലേക്ക് കാത്തിരിക്കേണ്ടി വരും. അതും ഫെയിലായി കഴിഞ്ഞാൽ തേർഡ് ടെസ്റ്റിലേക്ക് കാത്തിരിക്കേണ്ടി വരും. അങ്ങനെ അത് നിങ്ങളുടെ കഴിവും ഭാഗ്യം പോലെ ഇരിക്കും. അപ്പോൾ ഇതിലേക്ക് താല്പര്യമുള്ള ഇരുപത്തിയൊന്നിനും നാൽപ്പത്തിനാലിനും ഇടയിൽ പ്രായമുള്ള ഇന്ത്യൻ ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ടുള്ള നന്നായിട്ട് വാഹനം ഓടിക്കാൻ അറിയുന്ന, ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തു എന്നുള്ളതിനു പുറമെ നന്നായിട്ട് വാഹനം ഓടിക്കാൻ കഴിയുന്ന, അത്യാവശ്യം കുഴപ്പമില്ലാതെ ഒരു ബേസിക് ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ.